മലയാളികളുടെ number one choice, Kerala matrimony.
ആ, അവള് ഇറങ്ങിപ്പോയിന്ന് കരുതി അങ്ങനെ ഒരു ധാരണയിലേക്ക് പോകണ്ട. എല്ലാം ഒരുക്കി വെച്ച് തിരിച്ചു വന്ന് സ്വത്താവശ്യപ്പെടാനാണ് തീരുമാനമെങ്കിലോ?
സ്വത്തിനാണെങ്കി എന്തിനാ അവള് പ്രത്യേകിച്ച് ഒരുങ്ങുന്നേ? ബാലുവിന്റെ എന്റെയും സമ്പാദ്യമൊക്കെ നിയമപരമായിട്ട് അവൾക്കല്ലേ? അത് പോട്ടടാ, നീയൊന്ന് ആലോചിച്ച് നോക്ക് ചന്ദ്രോത്തുകാരുടെ അവസ്ഥ. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ചേച്ചി,
മീരയുടെ കാര്യത്തിലും അതെ, തനുജയുടെ കാര്യത്തിലും അതെ. നമ്മൾ അവരോട് കാണിച്ചതൊക്കെ ചിന്തിച്ചു നോക്കിയേ. അവർക്കൂടി അവകാശപ്പെട്ട കമ്പനി വക സ്വത്തും ആസ്തിയും ഒക്കെ നമ്മുടെ പേരിൽ മാത്രമാക്കി. ബാധ്യതകളൊക്കെ അവർക്ക്. നന്ദനെയും ഗിരീഷിനെയൊക്കെ ഉപദ്രവിച്ചു. ദേവികയും പലവട്ടം ആക്രമിക്കാൻ ശ്രമിച്ചു. അവരെന്ത് പിഴച്ചിട്ടാ? സിദ്ധാർത്ഥൻ പറഞ്ഞതാ ശരിയെന്ന് തെളിഞ്ഞില്ലേ? സിദ്ധാർത്ഥൻ നമുക്കെതിരെ പ്രസ്താവന നടത്തിയോ? പിന്നെ ബാലുവിന്റെ മരണം, അതിലും സിദ്ധു പറയുന്നതാവും ശരി. നമ്മൾ അവരോട് ചെയ്ത തെറ്റ് എത്രയും പെട്ടെന്ന് തിരുത്തണം ത്യാഗരാജ. എന്നാലേ ബാലുവിന്റെ മീരയുടെ ആത്മാക്കൾക്ക് പോലും മോക്ഷം കിട്ടൂ. കമ്പനി വക സ്വത്തുക്കളും സമ്പത്തും സിദ്ധാർത്ഥന് വിട്ടുകൊടുക്കണം.
എന്ത്?
അതിനായിട്ടും കൂടി ഞാൻ പോകുന്നേ. വരുന്നെങ്കിൽ നീയും കൂടി വാ.
ഈ കാര്യങ്ങളെല്ലാം ചന്ദ്രോത്തുകാരെ അറിയിച്ചോ?
അറിയിച്ചു. പ്രഭയോട് ഞാൻ എല്ലാം പറഞ്ഞു. ഞങ്ങളിപ്പോ പണ്ടത്തെ പ്രഭാവതിയും ചന്ദ്രമതിയും പോലെ നല്ല കൂട്ടായിരിക്കുക. സ്നേഹത്തോടെ ഇരിക്കുമ്പോ മനസ്സിന് കിട്ടുന്ന സമാധാനം ഞാനിപ്പോ അനുഭവിച്ചറിയ. പക നമ്മളെ തന്നെ ഇല്ലാതാക്കും. ഞാനെന്ന് പോട്ടെ.
ചേച്ചി,
എന്താടാ?
അല്ല, പ്രഭാവതിയോട് കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് എന്നോടും കൂടെ ഒന്ന് ആലോചിക്കാമായിരുന്നു.
ആ, അത് ശരിയാ. പക്ഷേ നീ എതിർത്താലോന്ന് പേടിച്ച.
ശരി, ചേച്ചി എന്നോട് പറയുകയും ഞാൻ എതിർക്കുകയും ചെയ്തു എന്നിരിക്കട്ടെ, ചേച്ചി തീരുമാനം മാറ്റില്ലേ?
നീ എന്താടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ഞാൻ എതിർക്കുന്നു.
എന്താടാ?
എന്റെ അളിയനും കൂടി ചേർന്ന് തുടങ്ങിയ കമ്പനിയും കാര്യങ്ങളും അവർക്കായി വിട്ടുകൊടുക്കുന്നതിൽ ഞാൻ എതിർക്കുന്നു
ത്യാഗരാജ, ഞാൻ പറഞ്ഞില്ലേ ഇനി അങ്ങോട്ട് പകയും വൈരാഗ്യവും ഒന്നും വേണ്ട.
എന്ന് വെച്ചാ ചേച്ചിക്ക് എപ്പോ പക തുടങ്ങുന്നോ അപ്പൊ ബാക്കിയുള്ളവരും തുടങ്ങണമെന്ന്. ചേച്ചിക്ക് എപ്പോ നിർത്തണോ അപ്പൊ ബാക്കിയുള്ളവരും നിർത്തണം.
അങ്ങനെയാണോ? എടാ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ തെളിഞ്ഞത്, അതുകൊണ്ടല്ലേ.
എവിടെ തെളിഞ്ഞു? എല്ലാം കലങ്ങാൻ തുടങ്ങുന്നേ ഉള്ളൂ.
എന്നുവെച്ചാ?
കമ്പനി ചന്ദ്രോത്തുകാർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? കമ്പനിയിൽ നിയമപരമായി എനിക്ക് അവകാശം. എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
അങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല ചേച്ചി. അന്യ സംസ്ഥാനത്ത് ഞാനായി എന്റെ പാടായെന്നും കരുതി കഴിഞ്ഞിരുന്ന എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അവരെ കൊല്ല് ഇവരെ കൊല്ലുന്നൊക്കെ ഓരോരുത്തരുടെ അടുത്തോട്ട് പറഞ്ഞു വിട്ടിട്ട് ഇപ്പോ എല്ലാം ഒറ്റയ്ക്ക് ചേച്ചി തീരുമാനിക്കുകയാണോ?
ഞാൻ നിന്നെ കൂടെ നിർത്തിയത് എന്റെ അനിയനായതുകൊണ്ടാ, സ്വന്തം ചോര ആയതുകൊണ്ടാ. ഇനിയാണെങ്കിലും നീ എന്റെ കൂടെ തന്നെ വേണം.
നിക്കേ, അകത്ത്.
എന്താടാ?
ഓഫീസിൽ പോവണ്ടാന്ന്. അകത്ത് പോ.
എന്നുവെച്ചാ നീ എന്നെ തടയോ?
ഞാനൊരു കാര്യം തീരുമാനിച്ച എന്ത് ചെയ്യുമെന്ന് ചേച്ചിക്ക് നന്നായിട്ടറിയാം.
ഉം, നീ എന്ത് ചെയ്യും?
ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച ചേച്ചിക്ക് സമാധാനമായിട്ട് ജീവിച്ചു പോവാം.
ഇല്ലെങ്കി?
ജീവിതത്തിൽ പിന്നെ വെളിച്ചം കാണില്ല. ശിഷ്ടജീവിതം എന്റെ ഏതെങ്കിലും ഒരു താവളത്തിലെ ഇരുട്ട് മുറിയിൽ.
എടാ, നീ എന്താടാ ഈ പറയുന്നേ? നീ ഇതുവരെ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല.
ഇന്നലെ വരെ കണ്ട ചന്ദ്രമതിയല്ല ഇപ്പൊ എന്റെ മുമ്പില്. അതുപോലെ ഇന്നലെ വരെ കണ്ട ത്യാഗരാജനുമല്ല ഞാനിപ്പോ. എന്നോട് കളിക്കരുത്. ചോര വീഴ്ത്താൻ തീരുമാനിച്ച പിന്നെ സ്വന്തം ചോരയാണെന്നോ അന്യന്റെ ചോരയാണെന്നൊന്നും എനിക്കില്ല. ഞാനൊന്നുകൂടി പറയാം, തീരുമാനത്തിന് മാറ്റമില്ലെങ്കിൽ ജീവിതം നരകമായിരിക്കും.
എന്നാ കാണട്ടടാ, ചുണയുണ്ടെങ്കി നീ എന്നെ ഒന്ന് തടയേ.
എടീ നിന്നെ കേറി പോകത്തെ കളിക്കുന്ന കേറി പോ. എടി കേറി പോ. നിന്നെ
കാര്യങ്ങളെല്ലാം ശരിയായി വരുന്നു. ദേവിക ആകെ സന്തോഷത്തിലാ. ജോലി ജോലി എന്ന് പറഞ്ഞ് അവള് ധൃതി വെക്കുമായിരുന്നു. ഇപ്പതാ ഇന്റർവ്യൂ കാർഡും വന്നു.
ചന്ദ്രമതി വന്നതും ഇത്രയും തുറന്ന് കാര്യങ്ങൾ പറഞ്ഞതും വലിയ അതിശയമായി തോന്നുക. സത്യം പറഞ്ഞാ എനിക്ക് കണ്ണ് നിറഞ്ഞുപോയി.
തേവക്കാട്ടുകാരും ഞങ്ങളും തമ്മിലുള്ള അടുപ്പം അമ്മ ഒന്ന് കാണുമായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. അമ്മയും ചന്ദ്രമതി ആന്റിയും കൂടപ്പിറപ്പുള്ള പോലായിരുന്നു. മീരയുടെ പ്രശ്നത്തോടെയാ ഒരകൽച്ച വന്നത്. അതിനുശേഷം ഒന്ന് അടുത്തു, പക്ഷേ അധികം നീണ്ടുപോയില്ല. അതിനിടയിൽ തനൂജ വന്ന് കയറി.
എന്തായാലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവസാനിക്കുകയല്ലേ. കുറെ പ്രയാസപ്പെട്ട ശേഷം ഒരു സന്തോഷം വരുമ്പോ അതിന് ഇരട്ടി സുഖമുണ്ടാവും.
അധികം വൈകാതെ അമ്മയ്ക്കൊക്കെ ചന്ദ്രോത്ത് തിരിച്ചു പോകാൻ പറ്റും.
നന്ദു, മഴ വരുന്നു, പെട്ടെന്ന് വാ.
ആ
നന്ദു, എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്.
ആ ആണോ? ഇത്ര പെട്ടെന്നോ?
ആ, ഇന്ന് ലെറ്റർ വന്നു. അവരൊന്നുകൂടി വിളിച്ച് കൺഫേം ചെയ്യും.
ആ, അപ്പൊ എന്തായാലും ജോലിക്ക് പോകാൻ തീരുമാനിച്ചു അല്ലേ?
ആ, അത് ശരി. ആപ്ലിക്കേഷൻ അയച്ച ആള് തന്നെ ചോദിക്കുന്നേ.
ആപ്ലിക്കേഷൻ അയച്ചു? ആരയച്ചു?
ആരയച്ചുന്നോ? നന്ദു അയച്ചു. അങ്ങനെയല്ലേ എന്നെ വിളിച്ചേക്കുന്നേ?
ഏയ്, ഞാൻ അയച്ചിട്ടില്ല. ആ, മനസ്സിലായി. എന്തായാലും ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോ ഉത്തരവാദിത്തം എനിക്കിരിക്കട്ടെ എന്നല്ലേ?
അങ്ങനെയല്ല നന്ദു, സത്യമായിട്ട് ഞാൻ ഈ കമ്പനിയില് ഡീറ്റെയിൽസ് അയക്കി പോയിട്ട് എൻക്വയറി പോലും ചെയ്തിട്ടില്ല.
ഇനിയിപ്പോ അമ്മയോ രജനേച്ചി ആയിരിക്കോ?
ഇല്ല, രജനി ചേച്ചിയുടെ കയ്യിലാ ലെറ്റർ കിട്ടിയത്. അമ്മയുണ്ടായിരുന്നു. അവരാരും അറിഞ്ഞിട്ടില്ല. ഇപ്പതേ നന്ദു അല്ല,
ഇനി ശാരി ആയിരിക്കോ? അന്ന് ശാരി ഉള്ളപ്പോഴല്ലേ നീ ജോലിക്കാരിയും പറഞ്ഞത്?
അവളും അല്ല. ഞാനിപ്പോ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഏത് കമ്പനി ലെറ്റർ വന്നേ?
Global communications,
ആ, എവിടോ കേട്ടിട്ടുണ്ടല്ലോ.
Vanchiyoor A R group of കമ്പനീസിന്റെ ബ്രാഞ്ചോ മറ്റോ.
എന്താ നന്ദു?
ഏ ഏയ് ഒന്നുമില്ല.
കൊറേ പറയാനുണ്ട്, വാ.
ആ,
അമ്മേ.
എയർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലേക്ക് ദേവി വന്ന. ഏയ്, അത് വേറെ ബ്രാഞ്ചായിരിക്കും, നോക്കാം.
നന്ദു.
ആ ആ ദാ വരുന്നു.
ആ, തടവിലാണെങ്കിലും ആഹാരം കൃത്യമായിട്ടുണ്ടാവും. ഉം, കഴിക്കേ.
എനിക്ക് വേണ്ട നിന്റെ ഭിക്ഷ.
എന്നെ അറിയാലോ, ദേഷ്യം പിടിപ്പിക്കാതിരുന്നാ നിങ്ങൾക്ക് കൊള്ളാം. ദേ, വാശി കാണിച്ച പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും.
പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും നിന്റെ എച്ചിൽ തിന്നാതിരുന്ന എന്റെ ആത്മാവിന് മോക്ഷം കിട്ടൂടാ.
ആത്മാവ് മോക്ഷം തേടി പോകുന്നതൊക്കെ കൊള്ളാം. പോകുന്നതിന് മുമ്പ് ആ രേഖകളിൽ ഒന്ന് ഒപ്പിട്ട് തന്നേക്കണം.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിലോ? അതെന്തിനാ ചേച്ചി എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്? അപ്പ കണ്ടോ,
എടാ, നീ എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? എനിക്ക് നിന്നെ കാണണ്ട.
പെട്ടെന്ന് അങ്ങനെ പോവാനല്ലല്ലോ ചേച്ചി ഞാൻ മൈസൂരിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വന്നത്. അളിയൻ എന്നെ അടുപ്പിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ചേച്ചിക്ക് ഞാനില്ലാതെ പറ്റില്ലായിരുന്നു. സുവർണാവസരം.
എടാ നീ
ഏ, ചേച്ചിക്ക് വേണ്ടി ഞാൻ ചത്ത് പണിയെടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ മനസ്സിലുള്ളത് ഇപ്പൊ അളിയന്റെ പേരിലുള്ള ആ കമ്പനിയും പ്രോപ്പർട്ടിയും ഒക്കെ തന്നെ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് ചേച്ചി അങ്ങ് വലിയ ഹരിശ്ചന്ദ്രയായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ?
ത്യാഗരാജ മോനെ, അർഹതയില്ലാത്ത പണം നമുക്ക് എന്തിനാടാ? നമുക്കത് തിരിച്ചു കൊടുക്കാം. അത് ചന്ദ്രോത്തുകാരുടെ വകയാ.
എന്റെ ചേച്ചി, വല്ലവന്മാരുടെയും വകയാണ് എന്റെ വരുമാനം. എന്ന് വെച്ചാ മറ്റുള്ളവർ സമ്പാദിച്ചു വെക്കുന്നു, ഞാൻ അവരെ ഭീഷണിപ്പെടുത്തി തട്ടിയെടുക്കുന്നു. ഇന്നലെ അങ്ങനെ ആയിരുന്നു, ഇന്നും അങ്ങനെയാണ്, നാളെയും അങ്ങനെ ആയിരിക്കും. ഈ സത്യവും ധർമ്മവും നീതിയൊക്കെ ചേച്ചി ഏതെങ്കിലും ആശ്രമത്തിൽ ചെന്ന് ഗുണപാഠ ക്ലാസ് എടുത്താൽ മതി. ഏ, ആ ഭക്ഷണം എടുത്ത് കഴുകി.
ഒരു കാർമേഘം അങ്ങ് മാറി വെളിച്ചം വന്നതുപോലൊരു തോന്നലാ എനിക്ക്.
തോന്നലല്ലമ്മേ, വെളിച്ചം വന്നു. ചന്ദ്രമതി ആന്റി വന്ന കാര്യം ദേവി പറഞ്ഞപ്പോ മനസ്സിനകത്തൊരു തണുപ്പായിരുന്നു.
എത്രയും പെട്ടെന്ന് കാട്ടൂരാൻ വക്കീലിനെ കണ്ട് കാര്യങ്ങൾ പറയണം. കേസ് പിൻവലിക്കാന്ന് വെച്ചാ അതിന് ചില ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ, പക്ഷേ ഇതിപ്പോ അവരുടെ വക്കീല് തന്നെ കാര്യങ്ങൾ നോക്കിക്കോളും. കമ്പനിക്കാര്യങ്ങൾ പക്ഷേ നമ്മളും കൂടി ഇരിക്കണം. ചന്ദ്രമതി വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചാൽ നമുക്ക് നമ്മുടെ വക്കീലിനെ അങ്ങോട്ടേക്ക് അയക്കാം.
ഞാൻ രജനിയോട് പറയുമായിരുന്നു, ചന്ദ്രമതിയെക്കുറിച്ച് മനസ്സിലുണ്ടായിരുന്ന ധാരണകളൊക്കെ മാറിപ്പോയി. നേരിട്ട് കണ്ടപ്പോ മനസാക്ഷിയുള്ള സ്ത്രീയായിട്ടാ എനിക്ക് തോന്നിയത്.
അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ചന്ദ്രത്തിലേക്ക് തിരിച്ചു പോണം അല്ലേ അമ്മേ?
അതിന് ജപ്തിയുടെ കാര്യങ്ങൾ ക്ലിയർ ആവണമല്ലോ. കമ്പനി ഫണ്ടൊക്കെ റിലീസായി കഴിയുമ്പോ അതൊക്കെ സെറ്റിലാക്കാം.
ചന്ദ്രമതി ആന്റി തിരികെ പോയ ശേഷം വിളിച്ചായിരുന്നോ അമ്മേ?
ഇല്ല, ഞാൻ അങ്ങോട്ടൊന്ന് വിളിച്ചു, കിട്ടിയില്ല.
അവരുടെ മനസ്സ് മാറിയ സ്ഥിതിക്ക് നമ്മുടെ ടെൻഷൻ ഒഴിഞ്ഞല്ലോ. അവരായിട്ട് തന്നെ വിളിച്ചോളും.
ശരിയാ, ഉടനെ വിളിച്ച് ധൃതിപ്പെടുത്തണ്ടമ്മേ, ഒന്ന് രണ്ട് ദിവസം കഴിയട്ടെ.
അതെ.
അറിയാത്ത നമ്പറാണല്ലോ. ഹലോ,
ഇത് ദേവികയാണോ?
അതെ.
ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ കമ്പനി നിന്നാണ് വിളിക്കുന്നത്, എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്.
ആ ആ പറയണം.
ഒരു ഇന്റർവ്യൂ ലെറ്റർ കിട്ടിയിരുന്നല്ലേ?
ആ കിട്ടിയിരുന്നു. നാളെയാണല്ലോ ഇന്റർവ്യൂ.
അതെ, അത് കൺഫേം ചെയ്യാൻ വിളിച്ചതാണ്. നാളെ അറ്റൻഡ് ചെയ്യുന്നുണ്ടല്ലോ?
ആ ഉണ്ട്, അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ നാളെ രാവിലെ പത്ത് മണിക്ക് ഇന്റർവ്യൂ ഹാളിന്റെ പുറത്തുണ്ടാവണം.
ആ യെസ് സർ.
വരുമ്പോൾ എല്ലാ ഡോക്യുമെന്റ്സും കൊണ്ടുവരണം, അയച്ച ലെറ്ററും കൊണ്ടുവരണം.
ആ ശരി സർ.
ഓക്കെ.
ആ thank you. ആ സർ, പിന്നെ അമ്മേ, നാളെ ഇന്റർവ്യൂവിന്റെ കാര്യം ഫൈനലായി. ആ ഓർമ്മിപ്പിക്കാനാ വിളിച്ചേ.
നല്ല കാര്യങ്ങളും നല്ല ലക്ഷണങ്ങളുമാണല്ലോ വന്നോണ്ടിരിക്കുന്നേ.
അപ്പോ വീട്ടിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂടുന്നു.
നാളെ ഇന്റർവ്യൂ കഴിയട്ടെ. നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിരിക്കും മെജോറിറ്റി. അതിനിടയില് എനിക്കൊക്കെ ഫസ്റ്റ് റൗണ്ട് പോലും കടക്കാൻ പറ്റുമെന്ന് കണ്ടറിയണം.
വലിയ എളിമ കാണിക്കണ്ട, നീ ആയിരിക്കും ടോപ്പർ. സംശയം ഉണ്ടെങ്കിലേ നീ നാളെ നോക്കിക്കോ.
മോളെ സംശയിക്കണ്ട, നിന്നേക്കാൾ മിടുക്കികൾ അവിടെ വേറെ കാണില്ല.
അത് ശരിയാ. അപ്പൊ ദേവി, രാവിലെ നമുക്ക് ഒരുമിച്ചിറങ്ങാം.
ശരി നന്ദു.
നാളെ തന്നെ മിക്കവാറും ചന്ദ്രമതി മാഡം വിളിക്കും.
ഒരാഴ്ചക്കുള്ളിൽ എല്ലാ പ്രശ്നങ്ങളും കഴിയും അമ്മേ.
അതെ, പ്രശ്നങ്ങളൊക്കെ തീർന്ന സ്ഥിതിക്ക് എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയിട്ടുണ്ടാവും. അമ്മ ഭക്ഷണം എടുത്തു വെക്കും. വേണ്ട.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
ആഹാ, ഇതാരൊക്കെയാ? അമ്മേ, ദേ ആരൊക്കെയാ വന്നിരിക്കുന്ന നോക്കിയേ.
കല്യാണ പെണ്ണ് എന്തു പറയുന്നു?
ദേ നന്ദേട്ടാ, എനിക്ക് ദേഷ്യം വരൂട്ടോ. ഇവിടെ അമ്മയാ അതെ, എപ്പ നോക്കിയാലും ഒരു കല്യാണം എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ.
കല്യാണം കളിയല്ല മോളെ, കാര്യ. ആഹാ, നിന്നെ കെട്ടിച്ചു വിട്ടിട്ടേ ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ.
എന്നാ ചെറുക്കനെ വിളിച്ചിട്ടോ, ഇപ്പൊ തന്നെ കല്യാണം നടത്താം.
ഡീ നീ കൂടുതൽ വിളച്ചെടുക്കല്ലേ, സമയമാവുമ്പോ പറഞ്ഞ പോലെ കല്യാണം ഒക്കെ നടക്കും.
അത്രേ ഉള്ളൂ, അതേ ഞാനും പറഞ്ഞുള്ളൂ. സമയമാവട്ടെ അല്ല നന്ദേട്ടാ?
അതെ, സമയമാവട്ടെ.
അല്ല, അമ്മയച്ഛനൊക്കെ എന്തേ?
അകത്തുണ്ട്, നിങ്ങളെ കുറിച്ചുള്ള സംസാരം തന്നെയാ.
അതെന്താ ഞങ്ങളെ കുറിച്ച് സംസാരിക്കാൻ?
വാ വാ, നേരിട്ട് കേട്ടോ. വാ നന്ദേട്ടാ.
എന്നാ പിന്നെ നമുക്കൊരുമിച്ച് ഗിരീഷിന്റെ വീട് വരെ ഒന്ന് പോകാം.
ആ
ദേ അമ്മേ, മൂത്ത മോളും മരുമോനും വന്നിട്ടുണ്ട്.
മോളെ,
അമ്മേ
ഇതെന്താ രാവിലെ തന്നെ രണ്ടാളും കൂടി?
കാര്യമുണ്ടച്ചാ.
എന്താ മോളെ?
അതെ, ഇന്ന് വലിയൊരു സംഭവം നടക്കാൻ പോവാ. ദേവിക മോളൊരു ഉദ്യോഗസ്ഥയാകാനുള്ള ഇന്റർവ്യൂ ഇന്ന് നടക്കുക.
ആഹാ,
എന്താ നന്ദേട്ടാ ഈ പറയുന്നേ? ചേച്ചിയുടെ ജോലിക്കാര്യം ശരിയായോ?
ഉം
ആ ശരിയായോന്ന് ചോദിച്ചില്ല, പക്ഷെ ഇന്റർവ്യൂ ഇന്നാ.
ദേവി, സമയം കളയണ്ട. വാങ്ങാനുള്ളതൊക്കെ വാങ്ങി പോക്കറ്റിട്ട് പെട്ടെന്ന് ഇറങ്ങാം.
ആ ഈശ്വര ഭഗവാനേ,
നന്നായി വരും മോളെ.
ജോലി കിട്ടും മോളെ.
ചേച്ചി ധൈര്യമായിട്ട് പോ, ഉറപ്പായിട്ടും ചേച്ചിക്ക് ജോലി കിട്ടും. പിന്നൊരു കാര്യം, ജോലി കിട്ടിയാലും ഇല്ലെങ്കിലും ചെലവ് ചെയ്യണം.
ആ
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കും ഈ ജോലി കിട്ടാനുള്ള കാരണക്കാരി ഞാനാണെന്ന്.
ആ, അതെങ്ങനെ?
അല്ല, ഞാൻ കാണിച്ചെന്ന കമ്പനിയിലല്ലേ ജോലി?
അല്ല, ഇത് നേരത്തെ അയച്ച ഏതോ ആപ്ലിക്കേഷന്റെയാ.
ഓ
ഏതായാലും നല്ല വാർത്ത. ശാരി പറഞ്ഞതുപോലെ ഈ ജോലി കിട്ടും മോളെ.
അവിടെ നന്ദുന്റെ അമ്മയ്ക്ക് ആദ്യം അത്ര താല്പര്യമില്ലായിരുന്നു. എന്നെ ജോലിക്ക് അയക്കുന്നതിന്റെ വിഷമത്തിലാ.
എന്ത് വിഷമം? ആണായാലും പെണ്ണായാലും അധ്വാനിച്ച് ജീവിക്കാന്നുള്ളത് അതൊരു പ്രത്യേക സന്തോഷല്ലേ?
ഇതിപ്പോ ഇന്റർവ്യൂ മാത്ര, ജോലി ഉറപ്പായിട്ടില്ലല്ലോ അച്ഛാ.
ഉറപ്പായിട്ടും കിട്ടും മോളെ. നിന്റെ കഷ്ടപ്പാടുകൾ ഈശ്വരന്മാര് കണ്ടിട്ടുണ്ട്. ഉറപ്പായിട്ടും ജോലി കിട്ടും.
ഇതിനിടയിൽ വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. തേവക്കാട്ടുന്ന് ചന്ദ്രമതി ആന്റി വന്നിരുന്നു. കേസെല്ലാം പിൻവലിക്കാന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ കമ്പനിയുടെ ആസ്തികളിൽ ഞങ്ങൾക്ക് കിട്ടാനുള്ളത് വിട്ടുതരും.
ആ എല്ലാം നന്നായിട്ട് അവസാനിക്കാണല്ലോ.
അതെ.
അതെ, കമ്പനിയുടെ കാര്യങ്ങളിൽ തീരുമാനമായ പഴയ പോലെ കമ്പനിയുടെ ചുമതലയേക്കും.
ആണോ? അപ്പോ നന്ദേട്ടൻ ഈ ജോലി വിടുവല്ലേ?
ആ, അത് വേണ്ടി വരുമല്ലോ.
അങ്ങനെയാണെങ്കി ഇപ്പൊ ഈ ജോലി എനിക്കൊപ്പിച്ചു തരാൻ എന്തേലും വഴിയുണ്ടോ നന്ദേട്ടാ?
ആദ്യം നീ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ പാസ്സായി ലൈസൻസ് എടുത്ത് വെക്ക്.
അല്ല, സൂപ്പർവൈസിംഗ് പോസ്റ്റ് അല്ലേ?
ആ ആ അതെ, അത് അല്ല, പഠിച്ചിരുന്നാ നല്ലതാണേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഡ്രൈവിംഗ് മസ്റ്റ് ആണോ? ആ
ആ.
ആ, ഞാൻ നോക്കട്ടെ, ശ്രമിക്കാം.
ആ ശ്രമിക്കാന്ന് പറഞ്ഞാ പോരാ, ഒപ്പിച്ചു തരണം. ചേച്ചി, ചേച്ചി നന്ദേട്ടന്റെ ഓഫീസ് പോയിട്ടുണ്ടോ?
ഇല്ല.
ആ, അങ്ങനെയാണെങ്കി നമുക്കൊന്ന് ഇടിച്ചു കയറി അങ്ങ് ചെല്ലണം.
മലയാളികളുടെ number one choice, Kerala matrimony.